Hi friends, ഞാൻ ഉണ്ടല്ലോ ഒന്ന് പെട്രോൾ അടിക്കാൻ പോയാണ്. പിന്നെ ശരി, ഇപ്പോൾ സമയം എന്താ അറിയാം, രാത്രി 10:10, കറക്റ്റ് 10:10. 10:10. അപ്പോൾ രാത്രി 10:10 കേട്ടാ. തീരെയില്ല, തീരെ പെട്രോളില്ല. കണ്ടോ, ഫുൾ മിന്നിയാ, കുറ്റി മിന്നിയാ, കുറ്റി മിന്നുകയാണ്. അപ്പോൾ പെട്രോൾ അടിക്കണം, പുന്നശ്ശേരി പോയിട്ട് പെട്രോൾ അടിക്കണം. അതാണ് അതിനാണ് ഞാൻ പോകുന്നത്. ഓക്കെ, ആ അങ്ങനെ പഴങ്ങളിൽ എരൂരെത്തി. ലോറി ലോറി ഇതാ കിട്ടലാം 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 പോലത്തെ ലോറികൾ ലോറികൾ, full lorry full lorry full lorry full ലോറികൾ, കിട്ടലാം കിട്ടലാം പോലത്തെ ലോറികൾ. അല്ല പേര് മിന്നുന്നുണ്ടോ കേട്ടോ. അല്ല മിന്നുന്നാണ്ടാ മിന്നുന്നാണ്ടാ, മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം. എന്നാ താത്ത പാലത്തിനുള്ള ബ്ലോക്ക്. ഇവിടെ ബ്ലോക്ക് ഇതുവരെ മാറിയിട്ടില്ലേ? റോഡ് ശരിയായില്ലേ? പിന്നെന്നാ ബ്ലോക്ക്? ഭയങ്കര വണ്ടിയല്ലേ കണ്ടാ, മുമ്പിലെല്ലാം വണ്ടിയാണ്. എന്ത് പറ്റി? ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇന്ന് നല്ല കാലാവസ്ഥ, അടിപൊളി കാലാവസ്ഥയാ. ഇന്ന് ഏത് കാലാവസ്ഥ അറിയാ? വെയിൽ വെയിൽ, ഫുൾ വെയിലായിരുന്നു. ഇപ്പം മഴ പെയ്ത്, ഇപ്പം മഴ പെയ്തിന്. ഇപ്പോൾ ചെറുതായിട്ട് പെയ്തു, നല്ല ശക്തിയായിട്ടൊന്നും പെയ്തിട്ടില്ല, പക്ഷെ ചെറുതായിട്ട് പെയ്തു. പക്ഷെ അടിപൊളി കാലാവസ്ഥയായിരുന്നു ഇന്ന്. ഫുൾ വെയിലാ, രാവിലെ മുതലേ വെയിലാ, മഴ പെയ്തിട്ടേ ഇല്ല. ആ ഇത് ലോറി ഫ്രണ്ടിൽ പോകുന്നോണ്ടുള്ള ബ്ലോക്കാ, വേറൊന്നല്ല. റോഡെല്ലാം ഇതോ ഇവിടെ കുയ്യുണ്ട് കുയ്യുണ്ട്. ആരാ പറഞ്ഞേ? പാലത്തിന്റെ മുകളിലെ ഒന്ന് രണ്ട് മൂന്ന് കുയ്യ അടച്ചിട്ടില്ലെന്ന് തോന്നുട്ടോ. ഇതാ അവിടെ കുയ്യുണ്ട്, കുയ്യ് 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 കുയ്യുണ്ട് കുയ്യുണ്ട്. ആ ഇവിടുത്തെല്ലാം കുയ്യ അടച്ചതാ. ഇവിടെ രണ്ട് മൂന്ന് കുയ്യുണ്ടായി, വലിയ കിട്ടില്ല പോലത്തെ കമ്പി, ഇപ്പൊ കമ്പി കാണുന്നേ, കമ്പി പുറത്ത് കാണുന്ന കുയ്യുണ്ടായിനി, അതെല്ലാം അടച്ചിട്ടുണ്ടെന്ന് കേട്ടോ. ഇവിടെയാണ് കമ്പിയെല്ലാം പുറത്തുണ്ടായേ. ആ അതെല്ലാം അടച്ചു, അതെല്ലാം അടച്ചു എന്ന് പറയാം. അടച്ചു അടച്ചു. ഇതാ ഇവിടെ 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 കണ്ട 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 അടച്ചിട്ടുണ്ടാ. ഇത് ഇവിടെ എല്ലാം കിട്ടില്ല പോലത്തെ കുയ്യാണ്. ആ ഇവിടെ എല്ലാം അടച്ചിനി. എന്താ പണിയെടുത്തിനി? താറന്നെയാലോ കോൺക്രീറ്റാ? എന്താ ചെയ്തിനി? ആ താറിനെന്ന് തോന്നുന്നു, കോൺക്രീറ്റാ, കോൺക്രീറ്റാന്ന് തോന്നല കണ്ടിട്ട് അല്ലേ? എന്താന്നമ്മോ നേരത്തെ പോകുമ്പോ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, കുയ്യ അടച്ചിട്ടുണ്ടിനി. എന്നാ കേട്ട് സാധനം അടച്ചല്ല. ഇവിടെ ആ വെറുതെ അല്ലേ ഇവിടെ ലോറി ബൈക്ക് കഴിഞ്ഞിട്ടാ. ആ ഇവിടെ ഒരു ലോറി ബൈക്കായിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ബ്ലോക്ക്. പാലത്തിന്റെ മുകളിൽ സെന്ററിൽ തന്നെ ലോറി ബൈക്കായിട്ടാ. ഇതാ ചപ്പൂട്ടിട്ട് കണ്ടോ. ആ വെറുതെ അല്ല ബ്ലോക്ക്, ബ്ലോക്ക് വെറുതെ അല്ല. ആ ലോറി ബൈക്കായി അങ്ങനെ പറ. അതാണ് കുറച്ച് ബ്ലോക്ക് കേട്ടോ. ഉള്ള ലോറി ദേശം ഇനിയിലോട്ടല്ലേ പോകുന്നു. എൻ്റെ വണ്ടീൻ്റെ എണ്ണ കഴിഞ്ഞ് കൊതിക്കാവോന്നറിയില്ല. അയ്യോൻ്റെ മോനെ, കുലുങ്ങുന്ന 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 പണി കിട്ടുമോന്നറിയില്ല. കുലുങ്ങുന്ന കുലുങ്ങുന്ന തുള്ളുന്നുണ്ട് എണ്ണ, പെട്രോളിൻ്റെ സിഗ്നൽ തുള്ളുന്നു തുള്ളുന്നു. തുള്ളുകയാണ് മക്കളെ, തുള്ളുകയാണ്. പമ്പ് വരെ എത്തിയാൽ മതിയായിരുന്നു. ഇങ്ങനെ ബ്ലോക്കിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുന്ന ഞങ്ങൾക്ക് പമ്പ് വരെ എത്താനില്ല. പക്ഷേ എത്തും എത്തും, വണ്ടി എത്തും, കുഴപ്പമൊന്നുമില്ല. എൻ്റെ വണ്ടി പടച്ചോൻ വണ്ടി വെച്ചിട്ട് ഇതുവരെ അങ്ങനെ ഈ വണ്ടി ബൈക്കാക്കിയിട്ടില്ല.
നേരത്തെ അടിക്കാൻ മുട്ടിയതാ, നേരത്തെ പോയിനി തഫിനി ഇനും കൂട്ടിയിട്ട് പുറത്തേക്ക് പോയിനി, അപ്പം അടിച്ചിട്ടില്ല, അടിക്കാൻ മുട്ടുപോയതാ. ഇതെല്ലാം കോൺക്രീറ്റ് ഇട്ടാന്ന് തോന്നട്ടോ, എനിക്ക് കണ്ടിട്ട് താറാന്ന് തോന്നുന്നില്ല, കോൺക്രീറ്റാന്ന് തോന്നുന്നു. എന്താ അവസ്ഥ അറിയില്ല. ആ ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് കോൺക്രീറ്റ് പോലെ ഉണ്ട്. എന്താണെമ്മ അവസ്ഥ, എന്താ സംഭവിക്കുന്നത് അറിയില്ല. കോൺക്രീറ്റ് ആണോ താറാണോന്ന് ഉറപ്പില്ല. കണ്ടിട്ട് എനിക്ക് കോൺക്രീറ്റ് പോലെ തോന്നി. രാത്രി ആയതുകൊണ്ട് തോന്നിയാന്ന് അറിയില്ല, കോൺക്രീറ്റ് ആണെന്ന് തോന്നുന്നല്ലേ. അറിയുന്നവർ കമന്റ് ചെയ്യട്ടോ, പറയണേ അറിയുന്നവർ. താറാണോ കോൺക്രീറ്റ് ആണോ? കമോൺ പറയൂ പറയൂ. ഫ്രണ്ട്സ് അങ്ങനെ പെട്രോൾ പമ്പിൻ്റെ അവിടെ എത്തി. പുന്നച്ചേരി പുന്നച്ചേരി. വണ്ടിയെല്ലാം പോട്ട്, ലോറിയെല്ലാം പോട്ട്, എന്നിട്ട് കയറാം. ലോറിയെല്ലാം പോട്ടെ, ലോറിയെല്ലാം പോട്ടെ. ഇൻഡിക്കേറ്റർ എന്തോ ഒരു ഇടക്ക് വർക്കാന്ന് കേട്ടോ. അതിന് മറ്റേ സാധനം അടിച്ചു കൊടുക്കാന്ന് തോന്നുന്നു. എന്തോ പറയില്ല, എന്തോ ഒരു സാധനം ഇല്ല, ഒരു ലൂബ് പോലത്തെ ഒരു സാധനം ടക്ക് ടക്ക് അടിച്ചു കൊടുക്കേണ്ടി വരും. അത് മഴ കൊണ്ടോണ്ടാന്ന് തോന്നുന്നു ഇടയ്ക്ക് ഇൻഡിക്കേറ്റർ വർക്കാവാത്ത പോലെ. ആ ഇപ്പം വർക്കാവുന്നുണ്ടല്ലോ, ആവുന്നുണ്ടല്ലോ, പ്രശ്നമൊന്നുമില്ല. ആവുന്നുണ്ട് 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 ആവുന്നുണ്ട്. എനിക്ക് തോന്നിയതാമോ? ശരിക്കും ഇതായിട്ടുണ്ടാവില്ല, ഇതിങ്ങനെ ഞെക്കുമ്പോൾ ശരിക്കും ആയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ആ ഭയങ്കര വണ്ടിയല്ലേ ഈ സമയത്ത്. എന്ത് പറ്റി രമണ, എന്ത് പറ്റി രമണ? ഭയങ്കര ഭയങ്കര വണ്ടി. ആ ഇങ്ങനെ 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 വണ്ടി വന്ന്, ഇങ്ങനെ ഭയങ്കര വണ്ടി. ഞാൻ എൻ്റെ ഈ ടീഷർട്ടിൻ്റെ ക്യാപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഹെൽമെറ്റ് ഇട്ടെ. First payment, first payment.
ഏത്
അപ്പോൾ ഇതാരാണ്? ഒരു മിനിറ്റാ. ആ കൊണ്ടാ കൊണ്ടാ കൊണ്ടാ, ഇത് ലോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാ.
ഓഫറെല്ലാം കഴിഞ്ഞേ?
ഓഫറെല്ലാം കഴിഞ്ഞല്ലേ?
ആ,
ഓഫർ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് പോയി. 200 റുപ്യക്ക് 4 റുപ്യ
200 റുപ്യക്ക് 4.
അതായിട്ടുണ്ട്. 200 റുപ്യക്ക് 4 റുപ്യൻ്റെ ഓഫർ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ്. Ashraf kannur അടിച്ചാൽ മതി. അപ്പോൾ പുതിയ ആളാണ് ഇവിടെ. മുമ്പത്തെ ആളെല്ലാം ഞാൻ കാണിക്കുന്നു.
അതെയാ, സിദ്ധാർത്ഥ്.
എന്താ പേരെന്താ ബ്രോന്റെ? സിദ്ധാർത്ഥ. ഇവിടെ തന്നെ.
ഇവിടെ മാസ്ക് കഴിച്ച് ഞാൻ തരാം.
അയ്യോ അടി, ഇന്നെ പകല് കണ്ടിട്ടാ മാസ്ക് ഒന്നും എനിക്ക് തിരിയുന്നില്ല. ഇനി പകലൊക്കെ
പകല് പകല് നൈറ്റ് മാത്രം.
നൈറ്റ് അല്ലേ? ഞാൻ വൈകിട്ടെ എപ്പോ കണ്ടിന്. എവിടെ ഇവിടെ സ്ഥലം എടാ?
ഭയങ്കര.
ഓ ഇവിടെ ഭയങ്കര തന്നെയല്ലേ? പോട്ടെന്നാ കാണാന്നാ.
എന്നാ പിന്നെ
ഇവൻ പിന്നെ നിനക്ക് കാറ്റൊപ്പിച്ചന്നില്ല ഇവിടുന്ന്. നീ എന്നല്ലേ?
ഞാൻ
ഇവന് മാസ്ക് ഇട്ടോണ്ട് എനിക്ക് ശരിക്കും ഇപ്പം മാസ്ക് മാറ്റിയിട്ട് കാണുന്നു. മിന്നാനാറ്റം കണ്ട പോലെ ഉണ്ട് എനക്ക്. അപ്പോൾ 3-4 ദിവസം മുമ്പ് ഇരുട്ടല്ല ഇരുട്ടല്ല ഇരുട്ടല്ല. ആ ഒരു 4-5 ദിവസം മുമ്പ് എനിക്ക് കാറ്റൊപ്പിച്ചന്നിന് ഇവന്.
ഞാൻ ഇവിടെ തന്നെ കാറ്റുപ്പിക്കല് പമ്പെന്ന്. റോഡ് നല്ല എന്ത് എന്ന ധൈര്യത്തിൽ പോകുന്നവരെ കണ്ടോ. ഇവിടെ ആരോ കല്ലെടുത്തിട്ടുണ്ടോ, കല്ലിട്ടിട്ട് കല്ല് പൊളിഞ്ഞു കണ്ടോ. താറ് അടച്ചിട്ടില്ല, റോഡ് പാച്ച് വർക്ക് ചെയ്തിട്ടില്ല, കല്ലെടുത്തിട്ടാണ്. ആരോ ഇവിടെ ഷോപ്പാറായിട്ട് എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ നാട്ടുകാരിട്ടായിരിക്കും കല്ലെടുത്തിട്ട്. വേറെ വഴിയില്ല, കിടിലം പോലത്തെ കുഴിയാന്ന്. ശ്രദ്ധിച്ചോട്ടെ, ഈ റൂട്ട് പോകുന്നവരെല്ലാം ശ്രദ്ധിച്ചോ. നമ്മളെ പള്ളിക്കര പോകുന്ന റോഡ് അതിൻ്റെ അടുത്ത് തന്നെ, ആ റോഡ് കയറുന്നിടത്ത് അടുത്ത് തന്നെ മെയിൻ റോഡിൽ നല്ല അടിപൊളി കുഴിയുണ്ട് കേട്ടോ. ഇപ്പൊ കല്ലിട്ടിട്ട് കല്ലെല്ലാം പൊടിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പം വലിയ കുഴപ്പമുണ്ടാവില്ല, കല്ലിട്ട് കല്ല് പൊടിനോണ്ട് അവിടെ ഫില്ലായില്ല കുറച്ച്, വേറെ കുഴപ്പമുണ്ടാവില്ല. അന്നെല്ലാം ഞാനൊരു വട്ടം ആ കുഴി കണ്ടായിരുന്നു തന്നെ ഇങ്ങനെ ടക്ക് ടക്ക് എന്നിട്ട് വെട്ടിച്ചോണ്ട് ഒന്നായിട്ടില്ല. ഇത് ഇവിടെല്ലാം കുഴി ഇതാ കണ്ട, കുഴി കുഴി കുഴി. വെള്ളം തെറിപ്പിച്ചിട്ട് തീരെ പോക്ക് പോകുന്ന ലോറിയെല്ലാം. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ശ്രദ്ധിച്ചോട്ടെ, ഈ താഴത്ത് ഭാഗത്തെല്ലാം റോഡെല്ലാം കുയ്യാന്ന് കുഴി. ഞാൻ വേറെ സംഭവം കാണിച്ചാൽ ഒരു കുഴി കാണിച്ചാൽ ഇതാ. എന്നിട്ട് അവിടെ ടയർ വെച്ചിന് കണ്ടാ, നല്ല മോശമില്ലാത്ത വലിയ കുയ്യാണ്. ഏതായാലും ഇവിടം വരെ വന്നല്ലേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ കുഴി കണ്ടോ, ഇതൊക്കെ കുഴി നോക്കിയാ കുഴി കണ്ടോ. എന്നിട്ട് ഇവിടെ ടയർ വെച്ചിന്, രണ്ട് ടയർ. ടയർ ഇനി ഇങ്ങോട്ടേക്ക് പോകുന്ന ഇനി വെച്ചാന്നൊന്നും അറിയില്ല. ഇവിടെ ഇതാ നല്ല അടിപൊളി കുഴി കണ്ടാ, കുഴി കണ്ടാ, കിടിലം പോലത്തെ കുഴി കണ്ടാ, കിടിലം പോലത്തെ കുഴി കണ്ടാ. ഇത് കണ്ടാ കുഴി കുഴി. ഇത് വലിയ കുഴിയാട്ടാ, ഇത് മോശമില്ലാത്ത കുഴിയാണ്. ബൈക്കെല്ലാം വീണാലുണ്ടല്ലോ, ബൈക്കെല്ലാം വീണാ പണി കിട്ടും കണ്ടോ, ബൈക്കെല്ലാം വീണാ പണി കിട്ടും. നല്ല കുഴിയാണ്, മോശമില്ലാത്ത കുഴിയാ. ആ കുഴിക്ക് ടയർ വെച്ചിട്ടുണ്ട് കണ്ടോ, ആടെ ടയർ വെച്ചിട്ടുണ്ട്, ടയർ. ബൈക്കെല്ലാം ടപ്പ് കണ്ട് വീണെങ്കിൽ മറക്കത്തടിക്കും, അതുകൊണ്ട് ശ്രദ്ധിച്ച് പോവുക കേട്ടോ. കുഴി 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 സൂക്ഷിച്ചോ, കുയ്യാന്ന് കുഴി കുഴി. താഴത്തെ പാലത്തിന് മുകളിൽ സ്ട്രീറ്റ് ലൈറ്റും വർക്കാവുന്നില്ല കേട്ടോ, കണ്ടോ, സ്ട്രീറ്റ് ലൈറ്റും വർക്കാവുന്നില്ല റെയിൽവേ പാലത്തിൻ്റെ ഇതിൻ്റെ മുകളിൽ. അതായത് ആ താഴത്തെ എന്നാ റെയിൽവേ പാലത്തിൻ്റെ മുകളിലേക്കൂടെയുള്ള പാലം, അതന്നെ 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 അതന്നെ. ഈ ലോറി ഇതായതുകൊണ്ട് സീനാണ്, ലോറി സൈഡായതുകൊണ്ട് വണ്ടിയെല്ലാം ചവിട്ടിയിട്ടേ ഉള്ളൂ. ഒരു സൈഡിലെ വണ്ടി പോയിട്ട് മറ്റേ സൈഡിലെ വണ്ടിക്ക് പോകാൻ കഴിയില്ല, കാരണം വണ്ടി ലോറിയുടെ കുടുങ്ങിയല്ലേ, ഒന്ന് സൈഡായതാണ്, എന്തോ പറ്റിയിട്ടുണ്ടാവും. പാലത്തിന് മുകളിൽ തന്നെ ആയതുകൊണ്ടാണ് പണിയായത്. ഇതാ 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 എന്താ ലോറി സൈഡായി സൈഡായി സൈഡായി. പണി തന്നെ പണി തന്നെ.
കണ്ട സ്ട്രീറ്റ് ലൈറ്റ് വർക്കാവുന്നില്ല. ഞാൻ മനസ്സിലായി, ഇവിടെ നിന്ന് സ്ട്രീറ്റ് ലൈറ്റ് വർക്കാവുന്നില്ല കേട്ടോ. താഴത്തെ പാലത്തിന് മുകളിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് നെഹി വർക്കിംഗ് നെഹി. ഇന്ന് മാത്രമാണോ എന്നറിയില്ല, ഇന്നെന്തായാലും വർക്കാവുന്നില്ല. ഇന്നിപ്പം സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വർക്കല്ല, നിങ്ങൾ കാണുന്നില്ലേ? ഇനി എപ്പോൾ ഇങ്ങനെയാണെന്ന് അറിയില്ല, അല്ല ഇന്ന് മാത്രമാണോന്ന് അറിയില്ല.
ഫ്രണ്ട്സ് അങ്ങനെ പയങ്ങാടി എത്തി. പയങ്ങാടി ചായ, നല്ല ചായ വെച്ച് പോകാൻ വിചാരിച്ചു. പോകുന്നുണ്ടോ? പോകാം. നല്ല ചൂട് ചായ. ആ ആ ഇതാ സാധനം. പിന്നീടല്ല നമ്മളെ താഴത്തെ റോഡെല്ലാം കുറേ കുണ്ടും കുയ്യാട്ടാ. അവസ്ഥ വളരെ മോശമാണ്. ബൈക്കെടുത്ത് പോകുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറയാം, ബൈക്കെടുത്ത് പോകുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാറിലിങ്ങനെ കയറി ഇറങ്ങിയിട്ട് പോവുമായിരിക്കും, എന്നാലും വണ്ടിക്ക് പണി കിട്ടും. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു, പക്ഷെ ബൈക്കെടുത്ത് പോകുന്നവർ വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. കുഴിയിൽ വീണ് കഴിഞ്ഞാൽ ഫാമിലിയെല്ലാമായിട്ട് പോകുന്ന ഞങ്ങൾക്ക് വീണ് പിറങ്ങും. ആലോചിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കെയർ ചെയ്യാട്ടാ, ശ്രദ്ധിച്ച് പോവുക. ഓക്കെ. പിന്നെ പയങ്ങാടി പാലത്തിന് തൊട്ടിപ്പുറം, പാലം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ടിപ്പുറം, അതായത് മാട്ടൂലേക്ക് വളയുന്നില്ലേ, അവിടെയെല്ലാം കുറേ കുഴിയുണ്ട് കേട്ടോ. പാലത്തിന് തൊട്ടിപ്പുറമെല്ലാമായിട്ട് കുഴിയുണ്ട്, ഇഷ്ടംപോലെ കുഴിയുണ്ട്. അവിടെ നിന്നെല്ലാം ശ്രദ്ധിക്കുക കേട്ടോ. പാലത്തിന് മുകളിൽ ഇപ്പോൾ താറ്, അതായത് പേച്ചടച്ചിട്ടുള്ളൂ. താറന്നെ ഇട്ടിന് സിമെൻറ്റ് ഇട്ടിനെന്ന് അറിയില്ല. എന്തോന്ന് ഇപ്പോൾ എനിക്ക് കാണുമ്പോൾ ഇപ്പം കണ്ടാൽ സിമെൻറ്റ് ഇട്ടിട്ട് അടച്ച പോലെ തോന്നുന്നു, കോൺക്രീറ്റ് പോലെയാണ് ഉള്ളത്. എന്താണെന്നറിയില്ല. എന്തെങ്കിലും ആവട്ടെ, ഏതായാലും അടച്ചില്ലേ, അത് ഇനി നല്ല നിന്നാൽ മതിയായിരുന്നു, ഇളകി പോകാണ്ട് നിന്നാൽ മതിയായിരുന്നു. പക്ഷേ അവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ. പാലത്തിന് മുകളിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ തോന്നുന്നു. ഒരു ദിവസം അടച്ചിട്ടില്ലേ, ആ അവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ തോന്നുന്നു. അതിൻ്റെ ഇപ്പുറം ചെയ്തിട്ടില്ല. ഇപ്പുറമെല്ലാം കുഴിയും അതുപോലെ പാലത്തിന് അപ്പുറവും കുഴിയെല്ലാം അതുപോലെ തന്നെ ഉണ്ട്. നല്ല വലിയ വലിയ കുഴി. ഒരു കുഴിക്ക് ടയർ ഇട്ടിന്, ടയർ വെച്ചിന് കുഴീൻ്റെ അടുത്ത്. ഇനി അങ്ങോട്ടേക്ക് പോകുന്ന നിയന്ത്രിക്കാനാണോ എന്നറിയില്ല, എന്നാലും ടയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, കെയർ ചെയ്യുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ, ശ്രദ്ധിക്കുക. നമ്മളെ ചെറുക്കനോട് വെച്ചിട്ടുണ്ട്, ചെറുക്കൻ. ഇതാ നമ്മളെ ചെറുക്കൻ, ചെറുക്കൻ ചെക്കൻ ചെക്കൻ. ആ രാത്രിത്തെ ചായ രാത്രി കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കിട്ടില്ല എന്ന് പറയുന്നിട്ടുണ്ട്. ശരിയെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഉറക്കിട്ടില്ല രാത്രി കുടിക്കുന്നോണ്ടാന്ന് തോന്നുന്നു, രാത്രി ചായ കുടിക്കുന്നോണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ രാത്രിയത്തെ ചായ കുടി ഒഴിവാക്കണം. ഉറക്ക് കിട്ടൽ കുറയും. ഉറക്ക് എന്താ പറയുക, ഉറക്ക് കിട്ടൂല എന്ന് പറയുന്നുണ്ട്. ശരി തന്നെയാന്ന് തോന്നുന്നല്ലേ? അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടാ. രാത്രി ചായ കുടിച്ചാൽ ഉറക്ക് കിട്ടൂല, കിട്ടൂലേ? കിട്ടൂല എന്ന് തോന്നുന്നേ. എനക്കനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഞാൻ രാത്രി ചായ കുടിക്കാറുണ്ട്. എപ്പോഴും ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാറുണ്ട്. ഇതുപോലെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് തഫിനോടാക്കാൻ പറയുന്നുണ്ട് രാത്രി. അതായത് 12 മണി 1 മണിക്കെല്ലാം ഞാൻ ചായ ഇടയ്ക്ക് ആക്കിക്കലുണ്ട് ഉളക്കുണ്ട്. അതുകൊണ്ടായിരിക്കും ആ സമയത്തെല്ലാം കുടിക്കുന്നതുകൊണ്ടായിരിക്കും. വൈകിട്ട് കുടിക്കാം. അപ്പോൾ വൈകിട്ട് പിന്നെ രാവിലെയും വൈകിട്ടും നിർബന്ധമല്ലേ. വാ.